മോർണിംഗ് മോർണിംഗ് എല്ലാവർക്കും നമസ്കാരം. മനുഷ്യ ജീവിതത്തിനാവശ്യമായ എല്ലാ ഭൗതിക ലക്ഷ്യങ്ങളും 100% ഉറപ്പായി നേടിയെടുക്കാൻ കഴിയും. ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സ്വന്തം യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് സത്യമാണോ വാസ്തവമാണോ മനുഷ്യനെ സംബന്ധിച്ച ഒരു പ്രായോഗിക സത്യമാണോ എന്ന് നോക്കുക. ഏത് ഭൗതിക ലക്ഷ്യമാകട്ടെ അതിനാവശ്യമായ കാര്യം ആവർത്തിച്ചാൽ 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 അത് ഉറപ്പായും ഒരു നാളത് സ്വായത്തമാകും, അത് നടപ്പാക്കപ്പെടുക തന്നെ ചെയ്യും ജീവിതത്തിൽ. അതെന്ത് തന്നെയാകട്ടെ, നമുക്കൊരു തുന്നൽ പണി പോലും ഇനി അങ്ങോട്ടാണെങ്കിൽ പോലും അതിനാവശ്യമായ കാര്യം ആവർത്തിച്ചാൽ ആവർത്തിച്ചാൽ ആവർത്തിച്ചാൽ. ഇനി ഒരു ഭാഷ പഠിക്കുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ഭാഷ സംസാരിക്കുന്ന നാട്ടിൽ ഒരു മൂന്നോ നാലോ മാസം ആ ഭാഷ സംസാരിക്കുന്ന ആളുകൾക്കൊപ്പം ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഭാഷ നിങ്ങൾക്കും വഴങ്ങി വരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെയാണ് സാമ്പത്തിക ആർജനവും. അതിനാവശ്യമായ കാര്യം എവിടെയാണോ എത്തിച്ചേരേണ്ടത് അവിടേക്കുള്ള യാത്രികർക്കൊപ്പം സഞ്ചരിക്കുക എന്നുള്ളതാണ് ആ ലക്ഷ്യത്തിൽ ചേരുവാനുള്ള ഏറ്റവും ഒരു മനോഹരമായൊരു മാർഗം. അതാണിപ്പോൾ നാം അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയാകട്ടെ, നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയോ പ്രായമോ വിദ്യാഭ്യാസമോ ഒക്കെ എന്ത് തന്നെയാകട്ടെ, അതിനാവശ്യമായ കാര്യങ്ങൾ ആവർത്തിച്ചാൽ ആവർത്തിച്ചാൽ സ്വന്തം മനസാക്ഷി കൊണ്ട് സ്വന്തം മനസ്സിൻ്റെ ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ച് ചിന്തിക്കുക. ഒന്നോ രണ്ടോ ശ്രമങ്ങളിൽ പരാജയപ്പെട്ടാലും, രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ശ്രമങ്ങളിൽ പരാജയപ്പെട്ടാലും വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരുന്നാൽ, അത് ഏത് മേഖലയാകട്ടെ, ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുന്നു, രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ പ്രാവശ്യം പരാജയപ്പെട്ടാലും വീണ്ടും അത് ആവർത്തിച്ച് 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 അതിനാവശ്യമായ കാര്യം ആവർത്തിച്ച് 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 വീണ്ടും അറ്റംപ്റ്റ്, വീണ്ടും ശ്രമിക്കുന്നു, വീണ്ടും പരാജയപ്പെട്ടാലും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ചാൽ അത് ലഭ്യമാവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെയാണ് സാമ്പത്തിക നേട്ടം എന്ന ഭൗതിക ലക്ഷ്യവും. അതിനാവശ്യമായ കാര്യം മടുപ്പ് കൂടാതെ ആവർത്തിക്കുക. കാരണം കുറച്ചു കാലം മുന്നോട്ട് പോകുമ്പോൾ പല മനുഷ്യർക്കും അത് മനുഷ്യ സഹജമായിട്ടുള്ള പാസ്റ്റ് കണ്ടീഷനിങ് കൊണ്ടും അല്ലെങ്കിൽ ആ ഒരു ആർജവം, അതിനുള്ള ആ ഒരു സക്സസിൻ്റേതായിട്ടുള്ള ആർജവം കൈവരിക്കാത്തത് കൊണ്ടും നിരാശപ്പെട്ടു പോകുന്ന പ്രകൃതമുള്ളത് കൊണ്ടും വീണു പോയാൽ എന്താ പറയുക, വീണ്ടും എണീക്കാനുള്ള ആ ഒരു ആർജവമില്ലാത്തത് കൊണ്ടും ഭയപ്പെടുന്നത് കൊണ്ടും, ഒന്നാമത്തെ പോയിന്റ് നിരാശപ്പെട്ടു പോകുന്നതുകൊണ്ട്, രണ്ടോ മൂന്നോ നാലോ അറ്റംപ്റ്റിൽ നിരാശപ്പെട്ടു പോകുന്നത് കൊണ്ടും, അത് മാത്രമാണ് വീണ്ടും എണീറ്റ് ആവർത്തിക്കുക ആവർത്തിക്കുക ആവർത്തിക്കുക. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, സത്യസന്ധമായി ചിന്തിച്ചു നോക്ക്. അതിനാവശ്യമായ ടെക്നിക്ക് ആവർത്തിച്ചാൽ ഏത് ലക്ഷ്യമാണ്, ഏത് കാര്യമാണ് വഴങ്ങി വരാത്തത്? ഏത് കാര്യവും വഴങ്ങി വരിക തന്നെ ചെയ്യും. അതിനാവശ്യമായ കാര്യം ആവർത്തിച്ചാൽ ആവർത്തിച്ചാൽ ആവർത്തിച്ചാൽ. കാരണം മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ സംഭവിക്കുന്നത് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ മാസങ്ങൾ കൊണ്ട്, ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ അറ്റംപ്റ്റുകൾ കൊണ്ട്, ശ്രമങ്ങൾ കൊണ്ട്, ഇപ്പോൾ തൊട്ടു മുന്നിലുള്ള ആവശ്യങ്ങൾ നടക്കാതെ വരുമ്പോഴുള്ള ആ ഒരു നിരാശ കൊണ്ട് പിൻവാങ്ങി പോവുകയാണ്. പക്ഷേ അവിടെയാണ് നമ്മൾ ബുദ്ധി ഉപയോഗിക്കേണ്ടത്. ഒന്നോ രണ്ടോ തൊട്ടു മുന്നിലുള്ള കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിഞ്ഞില്ല, പക്ഷേ എന്നതുകൊണ്ട് ആവർത്തിച്ചാൽ നടപ്പാകില്ല എന്നില്ല. അവിടെയാണ് നാം ആ ഒരു മനുഷ്യ വിജയ നിയമം നാം മനസ്സിലാക്കേണ്ടുന്നത്. ഇപ്പോൾ ഈ നാളെ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇന്ന് ശ്രമം തുടങ്ങിയിട്ട് നാളെ അത് ലഭിച്ചില്ല എങ്കിൽ നിരാശപ്പെടുന്നത് ശരിക്കും പറഞ്ഞാൽ അതൊരു തരം മഠയത്തരമാണ്. നാളെയോ മറ്റന്നാളോ ആവശ്യമുള്ളൊരു കാര്യത്തിന് വേണ്ടി ഇന്ന് ശ്രമം ആരംഭിച്ചിട്ട്, അതിൻ്റെ സയൻറ്റിഫിക്കായ ശ്രമം ഇന്ന് ആരംഭിച്ചിട്ട് നാളെയോ മറ്റന്നാളത്തെ ആവശ്യം നടന്നില്ല എന്ന് കരുതി, ഇത് നടക്കില്ല എന്ന് കരുതി പിൻവാങ്ങുന്നത് എത്ര വലിയ മഠയത്തരമാണെന്ന് തന്നെ ചിന്തിച്ച് നോക്കൂ. ആ ഒരു മഠയത്തരം, അതാണ് ആ 90% ആളുകൾക്കും പറ്റുന്നത്. ആ മഠയത്തരം മാറ്റി വെച്ചിട്ട് ഏത് ഭൗതിക ലക്ഷ്യമാകട്ടെ അത് ആവർത്തിച്ചാൽ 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 അത് ഒഴുക്കോടെ നടപ്പാക്കാൻ മനുഷ്യന് കഴിയുമെന്നുള്ള ആ ഒരു മനുഷ്യ വിജയ നിയമം മനസ്സിലാക്കിക്കൊണ്ട് ആ സാമ്പത്തിക ശേഷി, സാമ്പത്തിക ലക്ഷ്യങ്ങൾ എത്ര വലിയ സാമ്പത്തിക ലക്ഷ്യമാകട്ടെ അത് വീണ്ടും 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 ആവർത്തിക്കുക, ആവർത്തിക്കുക, ആവർത്തിക്കുക. ഇത് മാത്രമാണ് വിജയരഹസ്യം. അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സാമ്പത്തിക അവസ്ഥയിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുക തന്നെ ചെയ്യും. പക്ഷേ മനുഷ്യർക്ക് പറ്റുന്നത് വീണ്ടും ആവർത്തിക്കുകയാണ്. അടുത്ത ആഴ്ചത്തെ കാര്യങ്ങൾ, അടുത്ത മാസത്തെ കാര്യങ്ങൾ, അത് നടപ്പാക്കാൻ കഴിഞ്ഞില്ലല്ലോ, അത് നടപ്പാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് കരുതി, അതായത് അടുത്ത ആഴ്ച ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയാൽ അതിൻ്റെ പിറ്റത്തെ ആഴ്ച ഒരു ആവശ്യമുണ്ട് എന്ന് കരുതി അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള ശ്രമം ഇന്നാണ് തുടങ്ങിയതെന്നുണ്ടെങ്കിൽ അത് ലഭിച്ചോളണം നിർബന്ധമില്ല. പക്ഷേ അത് ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യമാണെങ്കിൽ വീണ് കിടക്കാതെ, അടുത്ത ആഴ്ചത്തെ കാര്യം നടക്കുന്നില്ല എന്ന് കരുതി വീണ് കിടക്കാതെ ആ ഒരു സ്വല്പം ഒരു ദീർഘവീക്ഷണത്തോടെ മുന്നോട്ട് പോയാൽ ഉറപ്പായും ആവർത്തിക്കുക, ആവർത്തിക്കുക, ആവർത്തിക്കുക. ഉറപ്പായും അത് ഏത് കാര്യമാകട്ടെ, ഏത് ഭൗതിക കാര്യമാകട്ടെ, അത് വഴങ്ങി വരിക തന്നെ ചെയ്യും. ഈ ഒരു ആപ്തവാക്യം ആഴത്തിൽ ഹൃദയത്തിൽ പതിക്കുക. വിജയികൾ പരാജയപ്പെടാത്തവരല്ല, വിജയികൾ പിന്മാറാത്തവരാണ്. വിജയികൾ പരാജയപ്പെടാത്തവരല്ല, വിജയികൾ പിന്മാറാത്തവരാണ്. മറ്റൊന്നുകൂടി, വിജയത്തിൻ്റെ തൊട്ടടുത്തെത്തിയതറിയാതെ പിന്മാറിയതാണ് പരാജിതരുടെ പരാജയത്തിൻ്റെ അടിസ്ഥാന കാരണം. വിജയത്തിൻ്റെ തൊട്ടടുത്തെത്തിയതറിയാതെ പിന്മാറിയതാണ് പരാജിതരുടെ പരാജയത്തിൻ്റെ അടിസ്ഥാന കാരണം. നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഭൗതിക ലക്ഷ്യം, ആ സാമ്പത്തിക ലക്ഷ്യം നേടുവാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. 100% ഉറപ്പായും കഴിയും. അതിനാവശ്യമായ നിങ്ങൾക്ക് ബോധ്യമായ കാര്യങ്ങളെങ്കിലും, ആവർത്തിക്കുക, ആവർത്തിക്കുക, ആവർത്തിക്കുക. അതിനുശേഷം അകക്കണ്ണ് തുറന്ന് പണത്തോടുള്ള ബഹുമാനത്തോടെയും റെസ്പെക്റ്റോടെയും പണസമ്പാദനമാണ് ഏറ്റവും വലിയ നന്മ എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യബോധത്തോടെ കണ്ണു തുറന്ന് ലോകത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നാൽ നിങ്ങളിലേക്ക് അത്ഭുതമെന്ന പോലെ അവസരങ്ങൾ വരും. നിങ്ങളിലേക്ക് അത്ഭുതമെന്ന പോലെ അവസരങ്ങൾ വരും. ഇപ്പോൾ തന്നെ അത്ഭുതങ്ങൾ സംഭവിച്ചു തുടങ്ങിയ നിരവധി പേർ നമുക്കിടയിലുണ്ട്. നിങ്ങൾക്കും കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും.